Hi guys, welcome back to Renju Akhil official YouTube channel. ഇന്ന് നമ്മളുള്ളത് കൊർഫക്കാനിലാട്ടോ, ബീച്ച് ഏരിയയിൽ വന്നതാണ്. അപ്പം നമ്മുടെ ബീച്ച് ഏരിയയിലെ വിശേഷങ്ങളൊക്കെ കാണുന്നതിന് മുമ്പായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ഇവിടെ ബോട്ടിങ്ങും ഉണ്ട് കേട്ടോ, ബോട്ടിംഗ് ഉണ്ട്. അതിന് ആൾക്കാരൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ടോ അവിടെ. പിന്നെ ഇതുണ്ടോ വലിയൊരു കപ്പൽ കിടക്കുന്നുണ്ടോ. ഇങ്ങനെ ഗൾഫിൽ വന്നിട്ട് ആദ്യമായിട്ടാട്ടോ ഗൈസ് തേങ്ങയും തെങ്ങും പിന്നെ കൂടെ കണ്ടോ കാക്കയും കാണുന്നതുണ്ടോ. കാക്ക ശരിക്കും ആദ്യമായിട്ട് ഞാൻ കാണുന്ന കേട്ടോ. ഇവിടെ ഇതുണ്ടോ അവിടെ തെങ്ങ, ചെ തേങ്ങ ഉണ്ടോ.
മാമന്റെ മോക്ക് ഇഷ്ടമുള്ള ചെയ്യണം. ഓടിക്കളി ഓടിക്കളി, ഡാൻസ് ഡാൻസിൽ എന്തുള്ള ചെയ്യും മാമന്റെ മോൾ.
ഞങ്ങളങ്ങനെ ബീച്ചിലേക്ക് ഇറങ്ങാൻ പ്ലാൻ ഇട്ട് ഇങ്ങനെ നിൽക്കുവാണ് കണ്ടോ. പിന്നെ ബോട്ടിൽ ഇറങ്ങാൻ പ്ലാൻ ഉണ്ട്, കയറാൻ വേണ്ടി പ്ലാൻ ഉണ്ട്. അവരുടെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് കുറച്ചും കൂടെ വെയിലാറിയിട്ട് കയറാന്ന് ഓർത്ത് നിൽക്കുവാണ്. അങ്ങനെ കെസമോൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് അവരുടെ അടുത്ത് കളിക്കുവാണ്, റോസിൻ്റെ അനന്തുവിൻ്റെ അടുത്ത് കളിക്കുവാണ്. ഇതെല്ലാം നോക്കിക്കൊണ്ട് കൊച്ചിൻ്റെ അപ്പൻ ഇതേ നിൽക്കുന്നു. കണ്ടോ ഗൈസ്, ആൾക്കാരെല്ലാം ഫുഡെല്ലാം കഴിക്കുന്നേ സൈഡിൽ വന്നിരുന്നിട്ട് നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ ഹെസമോളും അനന്തുവും കൂടെ പോയി നിൽക്കുന്ന നിപ്പ് നോക്ക്. മാമൻ കൊച്ചിന് വെള്ളം കാണിച്ച് നിൽക്കുക.
മാമന്റെ മോളിയാ, മാമന്റെ മോളെ കാണുന്നില്ലല്ലോ. മാമന്റെ മോളെ, മാമന്റെ മോളെ.
ഹെസയ്ക്ക് ഒരു ആള് കൊണ്ട് മുട്ടായി കൊടുത്തപ്പം മേടിക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഇച്ചായൻ ചെന്ന് പറഞ്ഞ് മേടിച്ചോളാൻ പറഞ്ഞപ്പോ ആള് മേടിച്ചു കേട്ടോ. ഹെസ ഹെസ thank you പറ, thank you പറ, thank you thank you പറ, say thank you Hesa, say thank you.
Guys, അങ്ങനെ നമ്മൾ ബോട്ട് യാത്രയ്ക്ക് പോകുകയാണ് guys.
Sol y arena, oh so bright. Baila conmigo toda la night. El ritmo suena, can you feel? Move your body, it's so real. Vuélvete loco, don't stop now. Sigue el ritmo, I'll show you how. Fuego en el aire, Burning high, feel the heat bajo el sky. Baila, baila, sin parar, shake your body, shine like star. Baila, baila, en el mar, keep it going, no queda igual.
അമ്മ ഇട്ടിട്ടുണ്ട്, കൊച്ചെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ.
Luna llena, shining down, pies descalzos on the ground. Latido fuerte, boom, boom, boom. Take me higher, feel the
അങ്ങനെ നമ്മൾ ഇവിടുന്ന് തിരിച്ച് വീണ്ടും പോകുകയാണ് ഗൈസ്. Bye bye.
അങ്ങനെ നമ്മൾ സിറ്റി മാക്സിലെ റൂമിൻ്റെ ഉള്ളിൽ വന്ന് ചെക്ക് ഇൻ ചെയ്ത് റൂമിൻ്റെ ഉള്ളിൽ കയറി ഗൈസ്. അപ്പോൾ ഇതാട്ടോ നമ്മുടെ റൂം. ഹായ് ഹെസ. ക്ഷീണിതയായി നമ്മൾ മടുത്ത്. ഹെസ മോളെ, ക്ഷീണമായോ? ക്ഷീണമായോ? ഇതെവിടെ നമ്മള്?
ഗൈസ്, അങ്ങനെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye, see you.